പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ വിദ്യാഭ്യാസത്തിലെ പരീക്ഷകൾ വേണ്ടെന്ന് Maitreyan പറഞ്ഞിട്ടുണ്ട്.
ഇത് തന്നെയാണ് ഈ പരീക്ഷയിലെ വിദ്യാഭ്യാസം കൊടു തുടങ്ങിയിട്ടില്ലടോ ഇതുവരെ.
അത് എങ്ങനെ? അല്ല. അല്ല, അത് മനസ്സിലായി. പക്ഷെ എന്നാലും പരീക്ഷ
അത് ഞാൻ നേരത്തെ നേരത്തെ സംസാരിക്കുമ്പോൾ ഞാനത് പറയുന്നുണ്ട്.
അല്ല, എന്റെ എന്റെ ചോദ്യം അതല്ല.
ജനാധിപത്യത്തിനകത്ത് പരീക്ഷകളൊന്നും ഒരിക്കലും, അത് തന്നെ ഇയാൾ പറഞ്ഞ ചോദ്യം മനസ്സിലായി കഴിഞ്ഞ് എനിക്ക് വിഷയം അറിയുന്നതുകൊണ്ടാണ്.
ചോ- അല്ല.
വെറുതെ അങ്ങനെ എന്തോ വലിയ ഭയങ്കര പുതിയ ചോദ്യം ചോദിക്കുന്ന പോലെ അല്ല. അങ്ങനെ പുതിയ ചോദ്യമല്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ആളുകളെ പരീക്ഷയൊക്കെ എഴുതി വല്ലവർക്കും വല്ലവരും ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനങ്ങളാണ്. നേരത്തെ പറഞ്ഞില്ലേ, ജനാധിപത്യത്തിന് പകരം ആളുകളെ ഭരിക്കാൻ വേണ്ടി ഉണ്ടായിരിക്കുന്ന സംവിധാനത്തിനകത്തുള്ള അതിന്റെ അതിന്റെ എക്സ്റ്റൻഷനാണത്. ആളുകളെ കീഴടക്കാനും അവരെ പരിശോധിച്ച് കൊള്ളത്തിലെന്ന് കണ്ടാൽ കളയാനും വേണ്ടിയാണ്. ജനാധിപത്യത്തിനകത്ത് തിരിച്ചാണ്, നമുക്ക് വേണ്ടിയാണ് എല്ലാം. ഈ സംവിധാനം ഉണ്ടാക്കിയെടുക്കുന്നത്.
അല്ല, അപ്പൊ ഏ, നേരത്തെ നേരത്തെ Maitreyan പറഞ്ഞല്ലേ, ഇപ്പൊ എലക്ട് ചെയ്താണ് ഉദ്യോഗസ്ഥരെ എടുക്കണമെന്ന് പറഞ്ഞ, അപ്പൊ അവിടെ ഡോക്ടറെ പഠിച്ച ആള് തന്നെ.
അതെ, അത്
അപ്പൊ അയ- അയാൾക്കൊരു ഇത് വേണ്ടേ?
അത് അത് സാങ്കേതിക സാങ്കേതിക വിദ്യയിൽ മികവുണ്ടാകുന്ന ആളുകൾ ഉണ്ടാകണമെന്ന്. അത് ഇനി കുറച്ച് നാൾ കഴിഞ്ഞ് എ ഐ വന്ന് അവരത് ചെയ്യുമെന്നുണ്ടെങ്കിൽ ഈ ആളുകളെ ഒന്നും ഉണ്ടാക്കണ്ട. അല്ലാതെ ഡോക്ടർമാര് വേണ്ട. അത്ര അങ്ങോട്ട് മനസ്സിലാക്ക്. ഇങ്ങനെ തൊഴിലാളികളെ വേണ്ട, എല്ലാവർക്കും തൊഴിൽ കൊടുക്കണ്ട, എല്ലാവരും ജീവിച്ചാൽ മതി. ജീവിക്കുമ്പോൾ ജീവിതത്തിന്റെ നിലവാരം ഉയർത്തിയാൽ മതി. നമ്മുടെ യഥാർത്ഥ മറുവശം എന്ന് പറയുന്നത് ജീവിതത്തിന് തടസ്സമായി, ജീവിതത്തിന്റെ സൗകര്യങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന പ്രകൃതി. നമ്മളുടെ മറുവശത്ത് പ്രകൃതി എന്ന് പറഞ്ഞാൽ മരവും ചെടിയും ഒന്നുമല്ല, അത് വേറെ ജീവികളാണ്. കടലും ഏഹ് മണ്ണും സ്പേസും ഒക്കെ നമ്മൾ മറിക അതിന്റെയൊക്കെ എന്താ പറയണ്ടേ തടസ്സങ്ങൾ. നമ്മളെ നമ്മളിപ്പോ സ്പേസിലോട്ട് പോകുമ്പോൾ വളരെ പാടാണ് അങ്ങോട്ട് പോകാൻ. അതുപോലുള്ള കാര്യങ്ങളെ മറികടക്കാനുള്ള അറിവ് ഉണ്ടാക്കുന്നവരായിട്ട് നമ്മൾ മാറിയാൽ മതി. നമ്മുടെ മറുവശം എന്ന് പറഞ്ഞാൽ വേറെ മനുഷ്യരല്ല, വേറെ ജീവികളല്ല, നമ്മുടെ പരിമിതികളാണ്. ജീവന്റെ പരിമിതികളെ അതിലംഘിക്കുന്നതിനുള്ള അറിവാണ് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ പണി. മനസ്സിലാകുന്നുണ്ടോ ഞാൻ ഈ പറയുന്ന വിഷയം? അങ്ങനെയാ മനസ്സിലാക്കുന്നത്. നമ്മുടെ ജീവിതത്തിന് നമുക്കിപ്പോ പറക്കാൻ പറ്റത്തില്ല, അപ്പൊ നമ്മളൊരു പ്ലെയിൻ കണ്ടുപിടിക്കും. നമുക്ക് സ്പേസിൽ പോകാൻ പറ്റത്തില്ല, അപ്പൊ നമ്മളൊരു
സ്പേസ്ഷിപ്പ്.
സ്പേസിൽ പറക്കാൻ പറ്റുന്ന സ്പേസ് ഷിപ്പ് കണ്ടുപിടിക്കുന്നു. ഇതാണ് നമ്മുടെ മുന്നിലുള്ള ചലഞ്ച്. കടലിനടിയിലോട്ട് പോകാനായിട്ട് നമുക്കൊരു സാധനം വേണം. കടലിനടിയിൽ താമസിക്കാനുള്ള ഇത് നമ്മുടെ വായു ഉണ്ടാക്കാനായിട്ട് അവിടെ കഴിയുന്നത്. അതുപോലെ തന്നെ വെള്ളം, പച്ചവെള്ളം എന്ന് പറയുന്നത് ഇങ്ങനെ ഐസിനകത്തും ഈ കുറച്ച് തടാകങ്ങളിലും മഴയത്തും മാത്രമായിട്ടല്ല, ഏത് വെള്ളവും എടുത്ത് നല്ല വെള്ളമാക്കാനായിട്ടുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ പണി.
പരിമിതികൾ ഭേദിക്കുക എന്ന് പറയുന്നതാണ് അറിവ് നേടുക എന്ന് പറഞ്ഞ അർത്ഥം. അല്ലാതെ ആർക്കെങ്കിലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എട്ട് മണിക്കൂർ പണിയെടുക്കുന്നതിനല്ല നമ്മൾ ഉണ്ടായിട്ടുള്ളത്. അത് രാജാക്കന്മാർ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി കണ്ടുപിടിച്ച യുക്തിയാണ്. അത് വീണ്ടും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഇയാളെ ഞാനും ഒന്നും ഒരു പണിയും ചെയ്യേണ്ട ആവശ്യമില്ല. സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള അറിവാണ് നമുക്കുണ്ടാകേണ്ടത്. അതിങ്ങനെയാ മനസ്സിലാക്കേണ്ടത്. പുല്ല് പാടുപെട്ട് നിന്ന് സൂര്യപ്രകാശത്തിൽ നിന്ന് ഊർജം സംഭരിക്കുമ്പോൾ അത് മുഴുവൻ തിന്നുന്ന ആടാണ് ഉണ്ടായത്. അങ്ങനെയാണ് ആ ആടിനെ തിന്നാൽ അവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ച കടുവയാണ് ഉണ്ടായത്. മണിക്കൂറുകളാണ് അതുങ്ങളെല്ലാം കിടന്നുറങ്ങുന്നത്. അതുകൊണ്ട് എനർജി ഉണ്ടാക്കാനായിട്ട് വല്ലപ്പോഴും ഒരു മാനിനെ പിടിച്ച് തിന്നാൽ മതി എന്ന് അറിയുന്നതുകൊണ്ടാണ് ഇതുപോലുള്ള സ്ഥലത്തൂടാണ് ഉണ്ടായി വന്നത്. അതിൽ നിന്ന് ഭിന്നമായിട്ട് പ്രകൃതിക്കകത്ത് ഏറ്റവും നമ്മുടെ ജീവന് സഹായകരമായിട്ടുള്ള പരിമിതികൾ ഭേദിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് മനുഷ്യരുടെ ജീവിതത്തിന് വേണ്ടത്. അല്ലാതെ ആളുകളെ കീഴ്പ്പെടുത്തി ഭരിക്കാൻ വേണ്ടിയോ അവരെ ഉപയോഗിക്കാൻ വേണ്ടിയോ ഉണ്ടാക്കുന്ന സംവിധാനങ്ങളിനകത്ത് തൊഴിൽ ചെയ്യുന്ന ആളുകളല്ല നമ്മൾ. അതങ്ങനെ അങ്ങോട്ട് മനസ്സിലായാൽ, ഇപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യം ഇങ്ങനെ മനസ്സിലായാലേ ഈ നമ്മൾ എന്താണ് ഈ പറയുന്നത്, എന്താണ് ഈ ചെയ്യുന്നതെന്ന് തിരിച്ചറിയത്തുള്ളൂ. അപ്പൊ ഈ രാജ്യം ഉണ്ടെന്ന് രാജ്യം അപ്പുറത്ത് നിൽക്കുന്നതിനെ വെടിവെക്കണമെന്ന് അവന്റെ തലയിൽ ബോംബിടണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കഴുതകളാണ് ഈ ഇപ്പോഴും തെരഞ്ഞെടുത്ത് വിടുന്നത് നമ്മൾ. രാജാക്കന്മാരുടെ പണിയാണ് അതല്ല. അപ്പുറത്തിരിക്കുന്ന ആൾക്കാർ നമ്മളുണ്ടാക്കുന്ന കാറ് മേടിക്കേണ്ടവരാ, അവരെ അവരെ വെടിവെച്ച് കൊന്നുകൂടാ. നമ്മുടെ കുരുമുളക് മേടിക്കേണ്ടവരെ അല്ലയോ നമ്മൾ വെടിവെക്കുന്നത്? അവന്റെ ഗോതമ്പ് മേടിച്ചിട്ട് നമ്മുടെ കുരുമുളക് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉണ്ടാകേണ്ടത്. അല്ലാതെ അവരെ വെടിവെച്ച് കൊന്നുകൂടാ, യുദ്ധം ഉണ്ടായിക്കൂടാ. അത് രാജാവിന്റെ യുക്തി കൊണ്ടായിരുന്നു നമ്മൾ ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഈ കോപ്പിരാട്ടിയൊക്കെ ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അതിലുണ്ടെന്ന് വിചാരിക്കുന്നത്. ഇതൊക്കെ മാറി ചിന്തിക്കേണ്ട സ്ഥലങ്ങളാണ്. ഇത് മനസ്സിലാകാത്ത കാര്യമൊന്നുമല്ലല്ലോ. ഇപ്പൊ ഞാൻ പറയുമ്പോ ഇയാൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റുന്നില്ലേ ഞാൻ ഈ പറയുന്നത് ന്യായമായ കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ശീലം കൊണ്ട് പണ്ട് കാലത്ത് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംവിധാനങ്ങളിനകത്ത് നമ്മൾ തുടരുന്നത് കൊണ്ടാണ് ഇത് പറഞ്ഞാൽ മനസ്സിലാകാത്തത്.